ഡിവൈനിലെ മേലധികാരികളോട് അനുവാദം ചോദിച്ചപ്പോൾ അവർ അനുവാദം തന്നു. അതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ഈശോ പരിശുദ്ധ കുർബാനയെക്കുറിച്ചും ജപമാലയെക്കുറിച്ചും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും രക്ഷയെക്കുറിച്ചുമെല്ലാം വീണ്ടും സംസാരിച്ചത്. ആ 45 ദിവസങ്ങൾ കർത്താവ് ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം സംസാരിച്ചു. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് നിനക്ക് സംശയം തോന്നാറുണ്ടല്ലേ? ഇടയ്ക്കൊക്കെ അങ്ങനെയൊരു സ്ഥലം ഉണ്ടോ എന്ന് നിനക്ക് തോന്നാറുണ്ട് അല്ലേ? ശുദ്ധീകരണ സ്ഥലം ഒരു അനുഭവമാണ്, ഒരു അവസ്ഥയാണ്. വിശുദ്ധിയോടെ ജീവിച്ചില്ലെങ്കിൽ നീ അതിലൂടെ കടന്നു പോവുക തന്നെ ചെയ്യും. നിന്റെ കുഞ്ഞ് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഉടനെ തന്നെ നീ അതിനെ കൊന്നു കളയുമോ? ഇല്ല, നീ തിരുത്തും. ഇതുപോലെ ഒരു കാര്യം എനിക്കും ചെയ്യേണ്ടി വരാറുണ്ട്. കാരണം രക്ഷപ്പെട്ടു കഴിഞ്ഞ് എന്നെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ, എൻ്റെ മുൻപിൽ മാത്രമേ വരാറുള്ളൂ. പക്ഷേ ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ അനുസരണക്കേട് കാണിച്ച്, അതായത് കുമ്പസാരിക്കാതെ കുർബാന സ്വീകരിക്കാതെ തോന്നിവാസം നീയൊരു ജീവിതം ജീവിച്ചു. പക്ഷേ ഞാൻ തന്നെയാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ വിട്ടുപോയിട്ടൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ നിന്നെ രക്ഷിച്ചത് തന്നെയാണ്. പക്ഷെ എന്തു ചെയ്യും? ഇങ്ങനെയാണ് നീയത് മനസ്സിലാക്കേണ്ടത്. ശുദ്ധീകരണ സ്ഥലമുണ്ട്, അവിടെ വെച്ചാ ഞാൻ നിന്നെ ശുദ്ധി ചെയ്യുക. അങ്ങനെയൊരു സ്ഥലമുണ്ട്. നീ 100 രൂപ കൊടുത്ത് ഒരു ആട്ടിൻ കുഞ്ഞിനെ ചന്തയിൽ നിന്ന് മേടിച്ചു. എന്നിട്ട് അതിനെ വിളിച്ചപ്പോൾ അത് പോരുകയില്ല. അതുകൊണ്ട് നീ അതിനെ എന്തു ചെയ്യും? 100 രൂപ കൊടുത്തതല്ലേയുള്ളൂ, അത് പോട്ടേന്ന് വെക്കുമോ? ഇല്ല. നീ എന്തു ചെയ്യും? അതിൻ്റെ കഴുത്തിൽ ഒരു കയറിടും. എന്നിട്ട് ചെന്ന് വലിക്കും. 2-3 സ്റ്റെപ്പ് അതിങ്ങോട്ട് പോരും. പിന്നെയും അതവിടെ നിൽക്കും. വലിച്ചിട്ടും പോരുന്നില്ല എന്ന് കാണുമ്പോൾ അത് അവിടെ നിൽക്കട്ടെയെന്ന് നീ വിചാരിക്കുമോ? ഇല്ല. പിന്നെയും കുറച്ച് ഇലയൊക്കെ കാണിച്ചു കൊടുക്കും, നിന്നോട് കരുണ കാണിക്കും പോലെ. അപ്പോൾ തീറ്റ കാണുമ്പോൾ നിന്റെ പുറകെ അതിങ്ങു പോരും. പക്ഷേ കുറച്ചു നേരം കഴിയുമ്പോൾ അതവിടെ നിൽക്കും. അന്നേരം നീയും അവിടെ നിൽക്കും. അന്നേരം ഞാൻ ഓർക്കുവോ അവിടെ കിടക്കട്ടെ, 100 രൂപയല്ലേ ഉള്ളുവെന്ന്, 100 രൂപയല്ലേ ഉള്ളുവെന്ന് വിചാരിച്ച് അവിടെ ഇട്ടേച്ചു പോരുമോ? ഇല്ല. അപ്പോൾ പുറകിൽ നിന്നും ഒരാളെ വെച്ച് തള്ളിക്കും. അന്നേരം മുൻപിൽ നിന്നും ഞാൻ പിടിച്ചു വലിക്കും. നീയാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ ചെയ്യുക? നീയാണെങ്കിൽ അതിനെ കൂട്ടിൽ കൊണ്ടുവന്ന് കെട്ടും. എന്നിട്ട് നീ പറയും, ചുമ്മാതെയൊന്നുമല്ല, 100 രൂപ കൊടുത്ത് ഞാൻ വാങ്ങിച്ചതാ. 100 രൂപ കൊടുത്ത് വാങ്ങിച്ചതാണെങ്കിൽ എൻ്റെ കൂട്ടിൽ കൊണ്ടുവന്ന് കെട്ടാൻ എനിക്കറിയാമെന്ന് നീ പറയും. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എൻ്റെ രക്തം കൊടുത്ത് വാങ്ങിച്ചതാ നിന്നെ ഞാൻ. അപ്പോൾ നിനക്ക് തോന്നുന്നിടത്ത് ഞാൻ ഇട്ടേച്ചു പോരണോ?
ഇല്ല, ഞാൻ ആദ്യം നിന്നെ വിളിച്ചു നോക്കും, അനുഗ്രഹിച്ചു നോക്കും, തള്ളി നോക്കും, വലിച്ചു നോക്കും. ഇല്ലെങ്കിൽ എനിക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്ത് ഞാൻ വലിച്ച് എൻ്റെ കൂട്ടിൽ കൊണ്ടുവന്ന് കെട്ടും. വെറുതെയൊന്നുമല്ല, എൻ്റെ രക്തം കൊടുത്ത് വാങ്ങിച്ചതാ. അത് വേണ്ടെന്ന് വയ്ക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ നിനക്ക് വേദനയെടുക്കും, എനിക്കറിയാമത്. ഇതിനുവേണ്ടി ഞാൻ ശുദ്ധീകരണ സ്ഥലമാ ഉപയോഗിക്കുന്നത്. ഇടയ്ക്ക് നീ പറയാറുണ്ട് എങ്ങനെയെങ്കിലും ശുദ്ധീകരണ സ്ഥലത്ത് ചെന്നാൽ മതിയെന്ന്. എന്നുവെച്ചാൽ നരകം അതിനേക്കാൾ ഭേദമാണെന്നുള്ള ചിന്ത നിനക്കുണ്ട്. എന്നാൽ ഞാൻ പറയുന്നു, കൂടുതൽ മെച്ചപ്പെട്ട സ്ഥലമാണെന്ന് കരുതേണ്ട. ഭൂമിയിൽ വച്ച് തന്നെ നിന്റെ വിശുദ്ധീകരണം പൂർത്തിയാക്കാൻ ഇവിടെ നൽകുന്ന സഹനങ്ങൾ ധാരാളം മതി. അത് സ്വീകരിക്കാതെ വരുന്നതുകൊണ്ടാ എനിക്ക് നിന്നെ ശുദ്ധീകരണ സ്ഥലത്ത് കൊണ്ടുപോകേണ്ടി വരുന്നത്. അതുകൊണ്ട് സഹനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണെങ്കിൽ ഇവിടെ വെച്ച് തന്നെ വിശുദ്ധീകരണം പൂർത്തിയാക്കുകയും എനിക്ക് നിന്നെ കൊണ്ടുപോകാനും പറ്റും. അതുകൊണ്ട് നീ ഇത് ചെയ്യുക. ഇനി ശുദ്ധീകരണ സ്ഥലമുണ്ട് എന്ന് നിന്നെ തെളിയിക്കുന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സാന്നിധ്യം നിന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഒരു കഥ കൂടി ഞാൻ പറഞ്ഞു തരാം. നീ ശ്രദ്ധയോടെ ഈ കഥ കേൾക്കുക. സ്വർഗത്തിൽ നിന്ന് എല്ലാ ദിവസവും ഭൂമിയിലേക്ക് ഒരു വാഹനം വരുന്നുണ്ട്. അവിടുന്ന് വരുന്ന ആ വാഹനം രാത്രിയിലാണ് ഭൂമിയിലെത്തുക. ആ രാത്രിയിൽ തന്നെ വാഹനം ആളുകളെ കയറ്റി തിരിച്ചു പോവുകയും ചെയ്യും. അർദ്ധരാത്രിയിൽ ഈ വാഹനം വരുന്നത് കൊണ്ട് ഈ വാഹനം എല്ലാവരും കാണും. രാത്രിയിൽ വരുന്നത് കൊണ്ട് അതിന്റെ വെളിച്ചം എല്ലാവരും കാണും. ഈ വാഹനത്തിന്റെ പ്രത്യേകത, അതിന്റെ വാതിൽ ഉടമസ്ഥൻ അടച്ചാൽ പിന്നെ ആർക്കും തുറക്കാൻ പറ്റില്ല. ഉടമസ്ഥൻ തുറന്നാൽ പിന്നെ ആർക്കും അടയ്ക്കാനും പറ്റുകയില്ല. ഇനി ഈ വാഹനത്തിന്റെ ഉടമസ്ഥൻ തന്നെയാണ് ഈ വാഹനം ഓടിക്കുന്നത്, വേറെ ആരുമല്ല. കാരണം അവിടേക്കുള്ള വഴി ഉടമസ്ഥന് മാത്രമേ അറിയാവൂ. സ്വർഗരാജ്യത്തിലേക്കുള്ള വാഹനമായതുകൊണ്ട് ഉടമസ്ഥൻ തന്നെയാണ് ഓടിക്കുന്നത്. ഈശോ തന്നെയായിരിക്കും അതിന്റെ ഡ്രൈവർ. ഉടമസ്ഥന്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ഇതിന്റെ കണ്ടക്ടർ. എല്ലാവരും ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ എന്ന് നോക്കണം. കാരണം ടിക്കറ്റ് സൗജന്യമാണ്. അതുകൊണ്ട് നോക്കാൻ ഏറ്റവും പ്രിയപ്പെട്ട ആളെയാണ് നിർത്തിയിരിക്കുന്നത്. അവന്റെ പ്രിയപ്പെട്ടവർ തന്നെയായിരിക്കും അതിന്റെ ക്ലീനർമാരും. അവർ വിശ്വസ്തരാണ്. ഉടമസ്ഥൻ എന്തു പറയുന്നുവോ അങ്ങനെ തന്നെ അനുസരിക്കുന്ന ജോലിക്കാരാണവർ. ഇനി ഈ വാഹനത്തിൽ ഒറ്റ ടിക്കറ്റേയുള്ളൂ. ഭൂമിയിൽ നിന്നും എടുത്താൽ സ്വർഗരാജ്യം വരെയുള്ള ടിക്കറ്റ്. ഇടയ്ക്ക് ഇറങ്ങാനുള്ള ടിക്കറ്റൊന്നുമില്ല. ഒറ്റ ടിക്കറ്റ് മാത്രമേയുള്ളൂ. എവിടെ നിന്നു കൈ കാണിച്ചാലും ഈ വാഹനം നിർത്തും. ആളെ കയറ്റാൻ വേണ്ടി നിർത്തും. ആളെ ഇറക്കാൻ ഒരു സ്ഥലത്തും നിർത്തില്ല. ഈ വാഹനത്തിൽ സീറ്റിൽ ഇരിക്കാവുന്നത്ര ആളെ മാത്രമേ കൊണ്ടുപോവുകയുള്ളൂ. എങ്ങനെയെങ്കിലും ഞാൻ ചാരി നിന്നോളാം, അല്ലെങ്കിൽ നിലത്ത് ഇരുന്നോളാം എന്ന് പറഞ്ഞാൽ ഈ വാഹനത്തിൽ കയറ്റില്ല. ഇരിക്കാനുള്ള അത്രയും ആളുകളെ മാത്രമേ ഈ വാഹനത്തിൽ കയറ്റുകയുള്ളൂ.
രാത്രിയിലാണ് യേശുക്രിസ്തുവിന്റെ വാഹനം വരുന്നത്. ജീവിതത്തിന്റെയും ദുരിതത്തിന്റെയും സഹനത്തിന്റെയും ഒക്കെ നാളുകളിൽ മാത്രമേ ഈശോയുടെ വണ്ടി വന്നാൽ അതിന്റെ വെളിച്ചം കാണാൻ ആളുകൾ പോവുകയുള്ളൂ. ഇല്ലെങ്കിൽ പോവുകയില്ല. ഇടവകയിൽ ഒരു ധ്യാനം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒറ്റ മനുഷ്യനും പോവുകയില്ല. അതിന്റെ ആവശ്യമില്ല, എല്ലാ ആഴ്ചയിലും കേൾക്കുന്നതല്ലേയെന്ന് പറയും. പക്ഷേ ജീവിതത്തിൽ താങ്ങാനാവാത്ത, എത്തിപ്പെടാനാവാത്ത പ്രശ്നമാണെന്ന് കണ്ടാൽ ധ്യാനം എവിടെയാണെന്ന് പറഞ്ഞാൽ അവിടെ പോയി കൂടും. അപ്പോൾ എത്ര ദൂരെയാണെങ്കിലും പോകും. ഇതുപോലെ ജീവിതത്തിന്റെ ഈ സഹനത്തിന്റെ നാളുകളിൽ ഈശോയുടെ വണ്ടി വരും. അങ്ങനെ വന്ന് നീ ഒരു ദിവസം ആ വാഹനത്തിൽ കയറുകയും ചെയ്യും. പിന്നെ ഈശോ കാണിച്ചു തന്നു. ഒരു വാഹനം എൻ്റെ മുൻപിൽ വന്നു നിന്നു. ഒരു ഗ്രൂപ്പ് ആളു കയറി. ഞാനും ആദ്യത്തെ ഗ്രൂപ്പിന്റെ കൂടെ വണ്ടിയിൽ കയറി. ബാഗൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അകത്തു കയറിയ ഉടനെ ഞാൻ പറഞ്ഞു, നമുക്ക് ഡ്രൈവറുടെ സീറ്റിന്റെ അടുത്തിരിക്കാം. അത് മുൻവശത്ത് തന്നെയാണ്, നല്ല സുഖമായി ഇരിക്കാം. അവിടെ കയറിയിരുന്ന ഉടനെ കണ്ടക്ടർ ടിക്കറ്റ് കൊണ്ടുവന്ന് തന്നു. ടിക്കറ്റ് സൗജന്യമാണെന്ന് പറഞ്ഞു. ടിക്കറ്റ് എല്ലാവരുടെയും കയ്യിൽ വേണമെന്ന് നിർബന്ധമാണ്. സൗജന്യമായതുകൊണ്ട് വെറുതെ ആളെ കയറ്റില്ല. അപ്പോൾ ടിക്കറ്റ് എടുത്തു. ഡ്രൈവറോട് ഞങ്ങൾ പറഞ്ഞു, അതെ, ഞങ്ങൾ ആദ്യമായിട്ടാ അങ്ങോട്ട് പോകുന്നത്, അതിനാൽ ഇറങ്ങേണ്ട സ്ഥലം അറിയില്ല, അതുകൊണ്ട് അവിടെ എത്തുമ്പോൾ ഒന്ന് പറയണേ. അപ്പോൾ ഈശോ പറഞ്ഞു, ധൈര്യമായിരുന്നോ, പെട്ടിയൊക്കെ ഒതുക്കി വച്ചിരുന്നോണം, ടിക്കറ്റ് കളയാതെ സൂക്ഷിക്കണം. ഇത് കളഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ അകത്തേക്ക് കയറ്റി വിടുകയില്ല. അത് കളയാതെ സൂക്ഷിച്ചാൽ മാത്രം മതി. അവിടെ ഇരുന്ന് ഉറങ്ങിക്കോ, സ്ഥലത്ത് ചെല്ലുമ്പോൾ ഞാൻ വിളിച്ചോളാം. ജീവിതം ഈശോയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ സുഖമായി ഒന്നുറങ്ങി ഉണരുന്നത് പോലെയായിരിക്കും ജീവിതം. ജീവിതത്തിൽ സഹനമൊക്കെയുണ്ടാവും. അത് നമ്മൾ അറിയുക പോലുമില്ല. വിശുദ്ധരുടെയൊക്കെ ജീവിതത്തെ പരിശോധിച്ചാൽ അത് നിനക്ക് മനസ്സിലാകും. അവർക്ക് വലിയ സഹനമാ. സഹനമാണെന്ന് നിങ്ങളാണ് പറയുന്നത്. വിശുദ്ധർ ആരും പറഞ്ഞിട്ടില്ല അവർക്ക് സഹനമാണെന്ന്. അവരോട് ചോദിച്ചു നോക്കിക്കേ. അൽഫോൻസാമയോടോ അല്ലെങ്കിൽ ഏതെങ്കിലും മരിച്ചുപോയ വിശുദ്ധരോടോ ചോദിച്ചു നോക്കിയാൽ ജീവിതം സഹനം നിറഞ്ഞതാണെന്ന് അവർ സമ്മതിക്കില്ല. അവർക്കത് സഹനമായിട്ട് തോന്നിയിട്ട് പോലുമില്ല. അവർ പറയും, ഞാൻ സഹനത്തെ സ്നേഹിക്കുകയാണെന്ന്. ഈശോയോട് കുരിശ് കൊണ്ടുപോകുമ്പോൾ ആരെങ്കിലും ചോദിച്ചെന്ന് കരുതുക, കർത്താവെ, ഈ കുരിശും കൊണ്ടുപോകുന്നത് ഭയങ്കര സഹനമല്ലേ, നിനക്ക് താങ്ങാൻ പറ്റുന്നില്ല അല്ലേ എന്ന് ചോദിച്ചാൽ ഈശോ എന്തായിരിക്കും മറുപടി പറയുക? ഇത് എൻ്റെ സഹനമല്ല, ഇതെൻ്റെ സ്നേഹമാണ്. ഞാൻ എൻ്റെ സ്നേഹമാണ് വഹിക്കുന്നതെന്നേ ഈശോ പറയൂ. സഹനമെന്നത് ആത്മീയതയുടെ ആരംഭകാലത്ത് പറയുന്ന വാക്കാണ്. പിന്നെ ആ വാക്കൊന്നുമില്ല ജീവിതത്തിൽ.
ഞാൻ സ്നേഹിക്കുകയാണെന്നാ പറയുന്നത്. സഹിക്കുമ്പോൾ വിശുദ്ധരൊക്കെ പറഞ്ഞ വാക്ക് അതാണ്. ഈ സ്നേഹം ഞാൻ എത്രത്തോളമാണ് സഹിക്കുന്നത്? എനിക്ക് സ്നേഹം സഹിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയാ അവർ പറയുന്നത്. അവർ സഹിക്കുകയാണെന്ന് അടുത്തു നിൽക്കുന്നവരാണ് പറയുന്നത്. ഇനി ഈ സ്നേഹത്തിലേക്കാണ് നിന്നെയും വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നീ ഇത് ഓർക്കുക. അങ്ങനെ പരിശുദ്ധ അമ്മ വന്ന് ടിക്കറ്റ് തന്നു. ഞങ്ങൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. ടിക്കറ്റ് തന്നിട്ട് ഈശോ പറഞ്ഞു സൂക്ഷിച്ചു വയ്ക്കണമെന്ന്. സന്തോഷമായി. അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. അടുത്ത സ്റ്റോപ്പിൽ നിന്നും വേറെ കുറച്ചുപേർ കയറി. അവരുടെ കൂട്ടത്തിലും ഞാനുണ്ട്. ആ ഗ്രൂപ്പിന്റെ അവസ്ഥ അറിയാൻ വേണ്ടി എന്നെ രണ്ടാമത്തെ ഗ്രൂപ്പിന്റെ കൂടെയും കയറ്റി. അവിടെ കയറിയപ്പോൾ ഞങ്ങൾ മുൻവശത്തെ വാതിൽക്കലും പുറകിലത്തെ വാതിൽക്കലും ഇരിക്കാൻ തീരുമാനിച്ചു. കാരണം ഇറങ്ങാനൊക്കെ എളുപ്പമാണ്. മുൻവശത്ത് വേറെ ആളുകൾ ഉണ്ടല്ലോ എന്ന് കരുതി അവിടെ ഇരുന്നു. അപ്പോഴും അമ്മ ടിക്കറ്റ് കൊണ്ടുവന്ന് തന്നു. ടിക്കറ്റ് തന്നിട്ട് പറഞ്ഞ് സൂക്ഷിക്കണം കേട്ടോ. കണ്ടക്ടറോട് ചോദിച്ചു, ഇറങ്ങുന്ന സ്ഥലമൊന്ന് പറയാമോ? അപ്പോൾ അമ്മ പറഞ്ഞു, നിങ്ങൾ അവിടെ ഇരുന്നോ, സ്ഥലമെത്തുമ്പോൾ ഞാൻ പറയാമെന്ന്. ജീവിതം പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കുകയാണെങ്കിൽ സുഖമായി ഉറങ്ങി ഉണരുന്നത് പോലെയായിരിക്കും ജീവിതം. അമ്മ നമ്മളെ സഹായിക്കും. ആവശ്യമുള്ളപ്പോഴൊക്കെ അമ്മ നമ്മളെ ഉണർത്തുകയും സഹായിക്കുകയും ചെയ്യും. അമ്മയുടെ സാന്നിധ്യം അമ്മയുടെ മടിയിൽ ഉറങ്ങുന്ന ഒരു കുഞ്ഞിനെ പോലെ. അതും സന്തോഷം തന്നെയാ. സഹനം ഉണ്ടാകും ജീവിതത്തിൽ, പക്ഷേ ആശ്വസിപ്പിക്കാൻ എപ്പോഴും അമ്മയുണ്ടാകും. അതുകൊണ്ട് നമ്മൾ അറിയുകയില്ല. എത്ര വലിയ വേദനയുണ്ടായാലും അമ്മയുടെ കയ്യിലിരിക്കുമ്പോൾ ആ കുഞ്ഞ് ഉറങ്ങും. അതൊരു ആശ്വാസമാ, അതൊരു ധൈര്യമാ. വേദനയുണ്ടെങ്കിലും ഒരു ധൈര്യമാ. വേറെ ആരെടുത്താലും കുഞ്ഞ് സമ്മതിക്കില്ല. അമ്മ തന്നെ എടുക്കുമ്പോൾ അതിന് വേദന കുറയുന്നില്ലെങ്കിലും ആശ്വാസമാ. അതുകൊണ്ട് അമ്മയെ ജീവിതമേൽപ്പിക്കുക. ഇനി ടിക്കറ്റ് കളയരുതെന്ന് അമ്മ വീണ്ടും ഓർമ്മപ്പെടുത്തി. മൂന്നാമത് ഒരു ഗ്രൂപ്പ് കയറി. അവർ കയറി കഴിഞ്ഞപ്പോൾ ആ കൂട്ടത്തിലും ഞാനുണ്ട്. കയറി നോക്കി എവിടെയാ ഇരിക്കേണ്ടതെന്ന്. 2-3 സ്ഥലത്ത് നോക്കി. അപ്പോൾ വാതിൽക്കൽ ഇരുന്നു. എന്നാൽ മുൻപിൽ ഇരിക്കണ്ട എന്ന് ആദ്യമേ തന്നെ ഞാൻ എന്നോട് പറഞ്ഞു. മുൻപിലിരുന്നാൽ വണ്ടിയിടിച്ചാൽ ആദ്യം അപകടം പറ്റുന്നത് മുൻപിലിരിക്കുന്നവർക്കാ. അതുകൊണ്ട് മുൻപിലിരിക്കണ്ട എന്ന് തീരുമാനിച്ചു. ജീവിതത്തിലെ ഒരു ബുദ്ധിമുട്ടും ഇഷ്ടമല്ല, സഹനങ്ങൾ ഇഷ്ടമില്ല. അതുകൊണ്ട് മുൻപിൽ ഇരിക്കണ്ട. ഇടിയൊന്നും കൊണ്ട് യാത്ര പോകുന്നത് ഇഷ്ടമല്ല. കയറുന്നത് മുതൽ ഇറങ്ങുന്നത് വരെ വണ്ടി സുഖമായിട്ട് പോകണം. അതുകൊണ്ട് മുൻപിൽ ഇരിക്കണ്ട എന്ന് തീരുമാനിച്ചു. അതായത് സഹിക്കാൻ ഇഷ്ടമില്ല. എന്നാൽ പുറകിലും ഇരിക്കണ്ട. പുറകിലിരുന്നാൽ കുലുങ്ങും വണ്ടി. ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവരുത്. കുലുങ്ങുന്നതും ഇഷ്ടമല്ല. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും സുഖമായി നടന്നു പോകണം.
ഇടയ്ക്ക് കുലുങ്ങുന്നതും ഇഷ്ടമല്ല. ഇനി ഇറങ്ങുന്ന വാതിൽക്കൽ ഇരിക്കാൻ നോക്കി. അവിടെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെയും ഇരിക്കണ്ട, അവിടെ ഇരുന്നാൽ ശല്യമാ. കുഞ്ഞുങ്ങളും പ്രായം ചെന്നവരുമൊക്കെ ഈ വാതിൽക്കലായിരിക്കുന്നത്. ആളുകൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന സ്ഥലം ശല്യമായിരിക്കും. ജീവിതത്തിൽ ഒന്നും ഏറ്റെടുക്കാൻ ഇഷ്ടമില്ല. എന്റെ കാര്യം മാത്രം നോക്കി സുഖമായിട്ട് ഇരിക്കണം, വേറെ ഒന്നും വേണ്ട. പ്രായം ചെന്നവർ വേണ്ട, കുഞ്ഞുങ്ങൾ വേണ്ട, പാവപ്പെട്ടവർ വേണ്ട, രോഗികൾ വേണ്ട, കഷ്ടപ്പെടുന്നവർ വേണ്ട, വേദനിക്കുന്നവർ വേണ്ട, ഒന്നും വേണ്ട. ഞാനും എന്റെ ജീവിതവും മാത്രം. എന്നെ ആരും തട്ടുകയും മുട്ടുകയും ഒന്നും ചെയ്യരുത്. എനിക്ക് സുഖമായി കയറണം, സുഖമായി ഇരിക്കണം, സുഖമായിട്ട് ഇറങ്ങിപ്പോകണം. ഇവിടുന്ന് തുടങ്ങി സുഖം സ്വർഗത്തിൽ എത്തുന്നതുവരെ സുഖം. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരിക്കണ്ട എന്ന് തീരുമാനിച്ചു. പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ വാഹനത്തിന് നടുവിൽ കുറച്ച് സ്ഥലമുണ്ട്. നല്ല വിശാലമായ സീറ്റുകൾ കിടപ്പുണ്ട്. അവിടെ ആരും ഇരിപ്പില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് അവിടെ ഇരിക്കാം. ഞാൻ അവിടെ ചെന്ന് ബാഗുമായിരുന്നു. ഇരുന്ന് നോക്കിയപ്പോൾ സീറ്റിൽ തന്നെ ബാഗും വെച്ചു കിടന്ന് ഉറങ്ങുകയും കൂടി ചെയ്യാം. അത്രയ്ക്ക് സുഖമാ. അപ്പോൾ സന്തോഷമായി കയറി കിടന്നു. അമ്മ ടിക്കറ്റ് കൊണ്ടുവന്ന് തന്നു. ടിക്കറ്റ് തന്നപ്പോൾ ഒന്നും പറഞ്ഞില്ല. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അമ്മ അവിടെ വന്നു. അവസാനം രണ്ടും കൽപ്പിച്ച് അമ്മ എന്നോട് ചോദിച്ചു, അതെ, ഇറങ്ങുന്ന സ്ഥലം എത്തുമ്പോൾ വിളിക്കണോ? സാധാരണ ജോലിക്കാർ ഈശോ ആവശ്യപ്പെടാതെ ആരുടെയും ജീവിതത്തിൽ ഇടപെടാറുള്ളതല്ല. ഈശോ ആവശ്യപ്പെട്ടതുകൊണ്ട് ഇങ്ങോട്ട് ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, ഇത് സ്വർഗത്തിലേക്കാണല്ലോ പോകുന്നത്. ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എനിക്ക് ആരുടെയും സഹായം വേണ്ട. എനിക്ക് അങ്ങോട്ട് പോകാനറിയാം. ഇത് സ്വർഗത്തിലേക്കാണല്ലോ പോകുന്നത്. അവിടെ എത്തുമ്പോൾ ഞാൻ ഇറങ്ങിപ്പോയിക്കോളാം. അതുകൊണ്ട് എന്നെ സഹായിക്കാനൊന്നും വരണ്ട. എന്നെ സഹായിക്കാൻ ഇതിന്റെ ഉടമസ്ഥനുണ്ട്, ടിക്കറ്റ് എടുത്തു തന്ന ഉടമസ്ഥൻ. അതുകൊണ്ട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ ഇവരാരും ജീവിതത്തിൽ ഇടപെടില്ല. അതുകൊണ്ട് നിഷേധിച്ചു കളയുക. ആ ഭാവി എനിക്ക് വേണ്ട, മാതാവിന്റെ മധ്യസ്ഥം എനിക്ക് വേണ്ട. പിന്നെ അമ്മയോട് എതിർത്തിരിക്കുക. ആ വഴി ഞാൻ എന്നേക്കുമായി അടച്ചു കളയുകയാ. പിന്നെ ആ വഴിയിൽ കൂടി അമ്മയ്ക്ക് വരാൻ പറ്റുകയില്ല. ഞാനാണ് വാതിൽ അടച്ചു കളഞ്ഞത്. വിശുദ്ധരുടെ ജീവിതം വേണ്ട, അവരുടെ സഹായമൊന്നും എനിക്ക് വേണ്ട എന്നേക്കുമായി ആ വിശുദ്ധരുടെ സഹായം അടച്ചു കളഞ്ഞു. അവർക്ക് മനസ്സാണ്, പക്ഷേ എനിക്ക് മനസ്സില്ല. അതുകൊണ്ട് ഞാൻ ആ വാതിൽ അടച്ചു കളഞ്ഞു. അമ്മ പോയി. അവിടെ കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ ഞാൻ തന്നെ കഴിച്ചു. സുഖമായിട്ട് അവിടെ തന്നെ കിടന്നുറങ്ങി. വാഹനം സ്വർഗത്തിന്റെ വാതിൽക്കലെത്തി. അപ്പോൾ ഈശോയുടെ അടുത്ത് കിടന്നവരെയൊക്കെ ഈശോ വിളിച്ചെഴുന്നേൽപ്പിച്ചു. ഞാനും കൂടെയുണ്ട്. ഈശോ പറഞ്ഞു, സ്ഥലമായി, എഴുന്നേൽക്ക്.
ഇപ്പോൾ വലിയ ഒരു ഗേറ്റും അതിന്റെ വാതിൽക്കൽ വലിയ ഒരു മനുഷ്യനും നിൽപ്പുണ്ട്. ഈശോ പറഞ്ഞു, എഴുന്നേറ്റ് ആ ഗേറ്റിന്റെ വാതിൽക്കലേക്ക് ചെല്ല്, ടിക്കറ്റ് കളയരുത്, അത് കൊണ്ടുപോയി കൊടുത്താൽ മതി, അകത്തേക്ക് കയറ്റിവിടും. അങ്ങനെ പറഞ്ഞു. എഴുന്നേറ്റ് നോക്കിയപ്പോൾ ടിക്കറ്റൊക്കെയുണ്ട്. ബാഗ് എടുക്കാൻ നോക്കിയപ്പോൾ ഈശോ പറഞ്ഞു, അതെടുക്കേണ്ട, അത് അവിടുന്ന് കൊണ്ടുവന്ന സാധനങ്ങളല്ലേ, അതൊക്കെ അഗ്നിശുദ്ധി ചെയ്തിട്ട് കൊണ്ടുവന്നു കൊള്ളും. ഇപ്പോൾ അതെടുക്കേണ്ട, ഞാൻ എടുത്തോളാം. ഭൂമിയിൽ വെച്ച് സമ്പാദിക്കുന്ന സകല പുണ്യങ്ങളും പരിശുദ്ധാത്മാവിന്റെ അഗ്നിശുദ്ധി ചെയ്തു നോക്കും. കത്താതെ വല്ലതും ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അകത്തേക്ക് കൊണ്ടുപോവുകയുള്ളൂ. ഇവിടുന്ന് കുറെ പുണ്യം ചെയ്തുവെന്ന ലിസ്റ്റും കൊണ്ടുപോയാൽ ആ ലിസ്റ്റ് സ്വീകരിക്കുകയില്ല. ലിസ്റ്റ് അവിടെയെത്തും, പക്ഷേ അത് മുഴുവൻ പരിശുദ്ധാത്മാവ് ശുദ്ധി ചെയ്തു നോക്കും. അങ്ങനെ ആത്മാവ് ഇറങ്ങി വരും അഗ്നി പോലെ. നമ്മൾ എന്തൊക്കെയോ ചെയ്തിരിക്കുന്നത് പരിശുദ്ധാത്മാവിന് അറിയാമല്ലോ. അതുകൊണ്ട് അവശേഷിക്കുന്നത് എന്തെങ്കിലുമുണ്ടെങ്കിൽ അത് അവിടുന്ന് ശുദ്ധീകരിക്കും. അതുകൊണ്ട് പൊയ്ക്കോ, അതെടുക്കണ്ട എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങിച്ചെന്ന് ടിക്കറ്റ് കാണിച്ചു. എല്ലാവരും കൂടെ ചെന്നപ്പോൾ പറഞ്ഞു, അവിടെ നിൽക്ക്, എല്ലാവരും കൂടെ ഇതിനകത്ത് കയറണ്ട, ഓരോരുത്തരും ടിക്കറ്റ് കാണിച്ചു കയറുക. രക്ഷ വ്യക്തിപരമാണ്. ഞാനാ തീരുമാനിക്കേണ്ടത് എനിക്ക് രക്ഷപ്പെടണോ വേണ്ടയോ എന്ന കാര്യം. ഞാൻ മാത്രമാണ് തീരുമാനിക്കുന്നത്. അപ്പനോ അമ്മയോ സഹോദരങ്ങളോ ബന്ധുക്കളോ ഒന്നും എൻ്റെ രക്ഷയിൽ എനിക്ക് തടസ്സമാകരുത്. അതിന് ഈശോ എനിക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, എന്നെ പ്രതി എന്തും നിനക്കുപേക്ഷിക്കാം, മാതാപിതാക്കളെയോ മക്കളെയോ സഹോദരങ്ങളെയോ. അതിനർത്ഥം മാതാപിതാക്കളെയോ സഹോദരങ്ങളെയോ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോരണമെന്നല്ല. രക്ഷ നേടാൻ വേണ്ടി ക്രിസ്തുവിനെ രക്ഷകനും നാഥനും ദൈവവുമായി സ്വീകരിക്കുന്നതിനു വേണ്ടി ആത്മാവിൽ ഇതെല്ലാം ഉപേക്ഷിച്ച് നിനക്ക് ക്രിസ്തുവിനെ സ്വീകരിക്കാൻ നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതാണ് ഈ ജീവിതം. എനിക്ക് ഈ ജീവിതം വേണ്ട എന്ന് പറയാൻ എനിക്കെൻ്റെ ഈശോ മതി. അവൻ എൻ്റെ ദൈവമാണ് എന്ന് പറയാൻ നന്മയും തിന്മയും വേർപെടുത്തിയെടുത്തിട്ട് നന്മ എനിക്ക് മതിയെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. നിന്നോട് പാപം ചെയ്യാൻ പറഞ്ഞാൽ ഇത് ഈശോയ്ക്കിഷ്ടമില്ലെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ട്. നന്മ എനിക്ക് മതിയെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ട്. 10 കൽപ്പനകളും പാലിക്കാൻ നിനക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിനക്ക് അനുവാദമുണ്ട്. നിനക്കത് തിരഞ്ഞെടുക്കാൻ പറ്റും. കർത്താവ് നിന്റെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. ടിക്കറ്റും കൊണ്ട് ഓരോരുത്തരായി വരാൻ പറഞ്ഞു. ക്യൂവിൽ നിന്ന് ഓരോരുത്തരും ചെന്നു. പിന്നെ ടിക്കറ്റ് നോക്കി. അതിൽ ജീവിതം മുഴുവനുമുണ്ട്. അത് മേടിച്ചിട്ട് ഓരോരുത്തരും അകത്തേക്ക് പ്രവേശിച്ചു. രണ്ടാമത് മാതാവിനെ ഏൽപ്പിച്ചിരുന്ന ഞങ്ങളെ അമ്മ വിളിച്ചെഴുന്നേൽപ്പിച്ച് പറഞ്ഞുവിട്ടു. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി അകത്തേക്ക് ചെന്നു. ദൂതന്മാർ അവരെയും ഏൽപ്പിച്ചിരുന്നു.
ഞങ്ങളെ അവരും പറഞ്ഞുവിട്ടു. വാതിൽക്കൽ ഇരുന്നവരോടും അവരോട് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ അവർക്കും സന്തോഷമായി. അവർ പറഞ്ഞു, കുറച്ചു കാലം ഞങ്ങൾ ഭൂമിയിലായിരുന്നു. അവരും ഞങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. അവരും പോയി. ഇനി കുറച്ചുപേരുണ്ട്. അവര് വണ്ടിയുടെ നടുക്ക് കിടന്ന് ഉറങ്ങുക. അവര് ഒന്നും അറിയുന്നില്ല. അവിടെ സ്ഥലത്ത് എത്തിയ കാര്യം അവരറിയുന്നില്ല. ഇത് അവിടെ വരെ മാത്രമേ വണ്ടി പോവുകയുള്ളൂവെന്നാണ് അവർ കരുതിയിരുന്നത്. നമുക്ക് കിടക്കുന്നവരെ വിളിക്കണമെന്ന് ആരും പറയാത്തതുകൊണ്ട് ആരും വിളിച്ചില്ല. വണ്ടി മുന്നോട്ട് പോവുകയും ചെയ്തു. വണ്ടി വർക്ക്ഷോപ്പിലെത്തി. അടുത്ത സ്ഥലം വർക്ക്ഷോപ്പാണ്. വണ്ടി കഴുകാൻ കൊണ്ടുപോവുകയാണ്. പിറ്റേ ദിവസം ഇങ്ങോട്ട് പോരാൻ വേണ്ടി ജോലിക്കാർ ഓരോരുത്തരും ഇറങ്ങിപ്പോയി. പിറ്റേ ദിവസം പോരുമ്പോഴേക്കും വെള്ളമൊക്കെ ശേഖരിച്ചു വയ്ക്കാനാണ് ജോലിക്കാർ ഇറങ്ങിപ്പോയത്. അന്ന് വന്നിരിക്കുന്നവരുടെ എണ്ണം കൊടുക്കാൻ വേണ്ടി കണ്ടക്ടർ ഓഫീസിലേക്കും പോയി. ഇനി ഈശോ ഏറ്റവും അവസാനം വാഹനത്തിൽ നിന്നും ഇറങ്ങി. ഈശോ പുറത്തിറങ്ങി ജോലിക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതിന്റെ അകമെല്ലാം ഒന്ന് കഴുകിയേരെ കേട്ടോ എന്ന് പറഞ്ഞ് അവരെ അകത്തേക്ക് കയറ്റിവിട്ടു. എന്നിട്ട് ഈശോ ആ വാതിലടച്ചു. കർത്താവ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വാതിൽ തുറക്കാൻ ആർക്കും പറ്റുകയില്ല. വേറെ കുറെ പേരെ വിളിച്ചു. പുറമൊക്കെ കഴുകാൻ ഏൽപ്പിച്ചിട്ട് ഇറങ്ങിപ്പോയി. ഈശോ പോയി. അപ്പോൾ ഞാനും വണ്ടിയിൽ അവരുടെ കൂടെയുണ്ട്. ഞങ്ങൾ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോഴാണ് വെള്ളം ദേഹത്തേക്ക് വന്ന് വീണത്. വലിയ പൈപ്പുമായിട്ടാ ഇവർ കയറി വന്നത്. മനുഷ്യരെ കഴുകുകയാണെന്ന് പോലും മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടായില്ല. അത്രമാത്രം ഇവര് കഴുകാൻ തുടങ്ങി. ഓരോരുത്തരെയും എടുത്തു പിടിച്ച് സീറ്റ് കഴുകുന്നത് പോലെയാണ് കഴുകുന്നത്. തെറിച്ചുപോയി ഒരു പൈപ്പിലെ വെള്ളം വന്നപ്പോൾ തന്നെ. പിന്നെ ജീവിതത്തിലെ ഓരോ അവസ്ഥകളിലൂടെയും കടന്നു പോവുകയാ. പാപം ചെയ്ത ഓരോ അവസ്ഥകളിലൂടെയും കടന്നു പോവുകയാണ് മനസ്സ്. എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ ചെയ്ത പാപങ്ങൾ മുഴുവൻ ഈ കണ്ണ് പറിച്ചെടുത്ത് കയ്യിൽ വെച്ച് കഴുകുന്നത് പോലെയാണ് കഴുകുന്നത്. ആ ജീവിതത്തിൽ കണ്ണുകൊണ്ട് കണ്ടത് മുഴുവൻ എൻ്റെ കണ്ണിലൂടെ കടന്നുപോയി. അപ്പോൾ മരണവേദനയാണ് ഞാൻ അനുഭവിക്കുന്നത്. എനിക്ക് ഒഴിവാക്കാമായിരുന്നതാണ് അതൊക്കെ. അതെല്ലാം എൻ്റെ മുൻപിലൂടെ കടന്നുപോയി. മുഴുവൻ കഴുകി. അത് കഴിഞ്ഞ് കണ്ണ് തിരിച്ചു വയ്ക്കും. വീണ്ടും നാവ് കൊണ്ട് ചെയ്തത് നാക്ക് പറിച്ചെടുത്ത് കഴുകും പോലെയാണ് അനുഭവിക്കുന്നത്. അതൊരു അവസ്ഥയാണ്. എൻ്റെ നാവുകൊണ്ട് പറഞ്ഞത് മുഴുവനും തീരുവോളം ഈ മരണവേദന ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ശരീരത്തിൽ നിന്ന് അവയവങ്ങൾ പറിച്ചെടുക്കുന്നുവെന്നല്ല ഞാൻ അർത്ഥമാക്കുന്നത്. അതുപോലൊരു വേദനയാണ് ഞാൻ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തോന്നും. എൻ്റെ ശരീരം കൊണ്ട് ചെയ്ത പാപം മുഴുവനും തീരുവോളം ശരീരം കഴുകിക്കൊണ്ടിരുന്നു. അങ്ങനെ കാതുകൊണ്ട് കേട്ടത്, ഹൃദയത്തിൽ ചിന്തിച്ചത് ഏറ്റവും അവസാനം ഹൃദയം പുറത്തെടുത്തു. ഹൃദയത്തിൽ ചെയ്ത പാപങ്ങൾ ഓരോന്നും ഹൃദയം പറിച്ചെടുത്ത് കഴുകി തീർന്നപ്പോൾ മരിച്ചതുപോലെ അവിടെ വീണുകിടന്നു. ബോധമുണ്ടായിരുന്നില്ല. ഓരോ തവണയും ബോധം കെട്ടുപോയിട്ടുണ്ട്. പിന്നെയും ജീവൻ വച്ചു തന്നു. ഹൃദയം എടുത്തുവെച്ച് കഴുകിയതിൽ പിന്നെ ഒരു മയക്കത്തിലായിപ്പോയി. എഴുന്നേറ്റപ്പോൾ ഇവർക്കൊരു മയവുമില്ല. അവർ പിടിച്ചു നിർത്തിയാ കഴുകുന്നത്. അവർ വാഹനത്തിന്റെ ഒരു സീറ്റ് പോലെയേ ഞങ്ങളെയും കരുതുന്നുള്ളൂ. ഉടമസ്ഥൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടമസ്ഥൻ പറഞ്ഞാലേ ആ പണി നിർത്തുകയുള്ളൂ.
ഈശോ തിരിച്ചു വന്ന് വാതിൽ തുറന്ന് അകത്തു കയറിയപ്പോൾ ഞങ്ങൾ ബോധം കെട്ട് കുറച്ചുപേർ കിടപ്പുണ്ട്. ജോലിക്കാർ ഇറങ്ങിപ്പോയി. ഈശോ വന്ന് ഞങ്ങളെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ചോദിച്ചു, ഇതെന്തു പറ്റി? ഞാൻ പറഞ്ഞു, സ്വർഗത്തിൽ പോകാൻ വന്നതാ, പക്ഷേ അവിടെ ഇറങ്ങാൻ പറ്റിയില്ല, ഉറങ്ങിപ്പോയി. അതുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. ഇവിടെ നിന്നും ഇവർ കഴുകിയതാ. ഈശോ പറഞ്ഞു, അവിടെ നിന്നോ. ഞാൻ ചോദിച്ചു, തിരിച്ചു പോകുമ്പോൾ ഞങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുചെന്നാക്കാമോ? ഈശോ പറഞ്ഞു, അവിടെ നിന്നോ, ഈ വാഹനം അതുവഴിയാ പോകുന്നത്. ആദ്യം വണ്ടിയിൽ കയറിയപ്പോൾ എന്തു വലിയ സ്വീകരണമായിരുന്നു. ഭയങ്കര ആഘോഷമായിട്ട് സ്വീകരിച്ചുകൊണ്ട് ഇരുത്തുകയൊക്കെ ചെയ്തതാ. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. തിരിച്ചു പോകുമ്പോൾ വണ്ടി ആ വഴിയാ പോകുന്നത്, അപ്പോൾ അവിടെ ഇറക്കിയേക്കാമെന്ന് പറഞ്ഞു. അനേകം കൊല്ലം മാങ്ങ ഉപ്പിലിട്ടിട്ട് എടുക്കുന്നത് പോലെ അസ്ഥി മരവിച്ച് ചുരുണ്ട് ശരീരമെല്ലാം ഒട്ടി മെലിഞ്ഞ് അസ്ഥികൂടങ്ങളായിട്ട് അവിടെ നിന്നു. സീറ്റിൽ ഇരിക്കാനൊന്നും അനുവദിച്ചില്ല. വണ്ടി തിരിച്ചുപോയി. തിരിച്ചു വന്ന് സ്വർഗത്തിന്റെ വാതിൽക്കലെത്തി. അപ്പോൾ ഈശോ പറഞ്ഞു, ഇറങ്ങിപ്പോയിക്കൊള്ളൂ. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ഇറങ്ങിപ്പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വാതിൽക്കൽ നിൽക്കുന്ന ആൾ ചോദിച്ചു, ടിക്കറ്റ് എന്തിയേ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അത് കഴുകിയപ്പോൾ പോയി. ടിക്കറ്റില്ലാതെ ഇതിനകത്തേക്ക് ആരെയും കയറ്റുകയില്ല, തിരിച്ചു പോയിക്കോ. ടിക്കറ്റ് വാങ്ങിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. തിരിച്ചു വന്ന് വാതിൽക്കൽ നിൽക്കുന്നവരോട് ടിക്കറ്റ് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അത് ഞങ്ങൾ തരുന്നതല്ല, അത് കണ്ടക്ടറോട് ചോദിക്കണം. ആരുടെ മുൻപിലും കുനിയാൻ ഇപ്പോൾ ഒരു വിഷമവുമില്ല. കാരണം അത്രമാത്രം കർത്താവ് ഹൃദയത്തെ കഴുകിയിരിക്കുക. രണ്ടാമത് വന്ന് മാതാവിനോട് വന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, ടിക്കറ്റ് സൗജന്യമാണ്, എൻ്റെ സ്വന്തമല്ല, അതുകൊണ്ട് ഇതെനിക്ക് തരാൻ പറ്റുകയില്ല. അനുവാദമില്ലാതെ ഈ സാധനം തരാൻ എനിക്ക് പറ്റുകയില്ല. അമ്മയുടെ മുൻപിലും നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഈശോയുടെ അടുത്തേക്ക് പോയി. ഈശോയോട് ചെന്ന് ചോദിച്ചു, ടിക്കറ്റ് തരാമോ? അവർ ടിക്കറ്റില്ലാതെ കയറ്റി വിടില്ല. ഈശോ പറഞ്ഞു, കൊള്ളാം, അവസാനം നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. ചെന്ന് പരിശുദ്ധ അമ്മയോട് പറയുക. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ കയ്യിലാണ് ടിക്കറ്റ് ഇരിക്കുന്നത്, അതുകൊണ്ട് അമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുക. ഭൂമിയിൽ വെച്ച് എൻ്റെ അമ്മയുടെ മുൻപിൽ നീ മുട്ടുമടക്കിയില്ലെങ്കിൽ സ്വർഗത്തിൽ വരുമ്പോൾ അകത്തു കയറുന്നതിന് മുൻപ് എൻ്റെ അമ്മയുടെ മുൻപിൽ മുട്ടുമടക്കിയിട്ടേ ഞാൻ അകത്തേക്ക് കയറ്റുകയുള്ളൂ. കാരണം രക്ഷയിൽ എന്നെ സഹായിച്ചതാണ് അവൾ. എൻ്റെ സഹരക്ഷകയായി ചിന്തിക്കുമ്പോൾ നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലേ? അതിൻ്റെ അസൂയ കൊണ്ടാ നിനക്കത് ചിന്തിക്കാൻ പറ്റാത്തത്. ഞാൻ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. രക്ഷയിൽ എന്നോടൊപ്പം അമ്മ എന്നുമുണ്ടായിരുന്നു. ആ അമ്മയെ ഓർക്കാതെ നീ അകത്തേക്ക് പോകാൻ വന്നാൽ കയറ്റി വിടില്ല ഞാൻ. പോയി അമ്മയുടെ മുൻപിൽ മുട്ടുകുത്തി ചോദിക്ക്, അമ്മ ടിക്കറ്റ് തരും. അതുകൊണ്ട് ചെന്നാൽ അകത്തേക്ക് കയറ്റിവിടും. തിരിച്ചു വന്ന് അമ്മയുടെ മുൻപിൽ വീണ്ടും മുട്ടുകുത്തി ചോദിച്ചു, ടിക്കറ്റ് തരാമോ? അപ്പോൾ ടിക്കറ്റ് കിട്ടി. അമ്മ ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെയാ തന്നത്. അത് കൊണ്ടുപോയി കൊടുത്തപ്പോൾ അകത്തേക്ക് കയറ്റിവിട്ടു.
അത്രയും സമയം മരവിച്ച ഒരവസ്ഥയായിരുന്നു എനിക്ക്. ഞാൻ അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറിയപ്പോൾ ഉണ്ടായ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചാൽ സ്വർഗത്തിൽ എങ്ങനെയായിരിക്കും ജീവിക്കുന്നത്, അവിടെ എന്താണ് ജീവിതമെന്ന് പറഞ്ഞാൽ എനിക്ക് അല്പം മനസ്സിലായ ഒരു ഭാഷയിൽ പറയുകയാണ്. ഒരമ്മയുടെ ഉള്ളിൽ ഒരു കുഞ്ഞ് ജീവിക്കുകയാ. ഒത്തിരി സ്നേഹത്തോടു കൂടി ഒരു കുഞ്ഞിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരമ്മയുടെ ഉള്ളിൽ ഒരു ശിശു വളരുമ്പോൾ ആ കുഞ്ഞിനോട് പുറത്തുനിന്നും ആരെങ്കിലും അമ്മയെ കാണാൻ വന്നപ്പോൾ വെറുതെ അമ്മയുടെ അടുത്ത് നിന്ന് ചോദിച്ചെന്ന് കരുതുക. ആ കൊച്ചിനോട് നിനക്കവിടെ സുഖമാണോ, അവിടെ എങ്ങനെയുണ്ട്, സുഖമാണോ എന്ന് ചോദിച്ചാൽ ഈ കുഞ്ഞ് എന്ത് പറയും? അതിന് എന്തെങ്കിലും പറയാനുണ്ടോ? അത് അമ്മയും കുഞ്ഞും കൂടി ഒന്നായിരിക്കുകയാ. കുഞ്ഞിനൊന്നും പറയാനില്ല. സുഖമാണോ സന്തോഷമാണോ എന്ന് ചോദിച്ചാൽ. ഇതുപോലെ ദൈവത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ മടങ്ങിപ്പോവുകയാണ്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിന്റെ ഉള്ളിൽ നിന്നാ നമ്മൾ വന്നത്. ആ വന്ന സ്ഥലത്തേക്ക് നമ്മൾ തിരിച്ചു പോവുകയാ. ആ ജീവിതം അതായിരിക്കും. ഭൂമിയിലെ ആ ചോദ്യത്തിന് കുഞ്ഞ് എന്തായിരിക്കും മറുപടി പറയുക? അമ്മയുടെ ഉള്ളിലിരുന്ന് അതുപോലെയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. അവിടെ ചൂടാണോ തണുപ്പാണോ സന്തോഷമാണോ എന്നൊന്നും ചോദിച്ചാൽ അതിന് മറുപടിയില്ല. അത് എല്ലാം കൂടി തികഞ്ഞ സ്ഥലത്തേക്കാ ചെല്ലുന്നത്. അതുകൊണ്ട് ഉത്തരമില്ലാത്ത സ്ഥലം. അതാണ് ഈശോ പറഞ്ഞത്, ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് സങ്കൽപ്പിക്കാൻ പോലും പറ്റില്ല എന്ന്. അത് മനുഷ്യന്റെ മനസ്സ് ഗ്രഹിക്കുകയോ കണ്ണു കാണുകയോ കാത് കേൾക്കുകയോ ചെയ്തിട്ടില്ല. പ്രാർത്ഥനയെല്ലാം അവസാനിപ്പിച്ച് തിരിച്ചു വന്നപ്പോൾ ആ ആഴ്ചയിലെ സൺഡേ ശാലോം എനിക്ക് വായിക്കാൻ കിട്ടി. ഞാൻ അതെടുത്ത് നോക്കിയപ്പോൾ അതിലൊരു ലേഖനം എഴുതിയിരിക്കുക. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിലേക്കുള്ള ഒരു വാഹനത്തിലെ യാത്രക്കാരാ നമ്മളെല്ലാം. ആ വാഹനത്തിന്റെ ഡ്രൈവർ ഈശോയും പരിശുദ്ധ അമ്മ കണ്ടക്ടറും ജോലിക്കാർ ദൂതന്മാരുമാണ്. അപ്പോൾ ഈശോ പറഞ്ഞു, അന്ന് ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഇത് വെറുതെ ഒരു കഥയായി പറഞ്ഞതല്ല, സഭയുടെ പഠനം തന്നെയാണെന്ന് നിന്നെ അറിയിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധ പിതാവ് പറഞ്ഞ കാര്യം തന്നെ ഞാൻ പറഞ്ഞ കഥയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞത്. ഇനിയെങ്കിലും നിനക്കത് വിശ്വസിക്കാൻ പറ്റുകയില്ലേ? സഭ പറയുന്നത് ചോദ്യം ചെയ്യാതെ അനുസരിക്കുക മാത്രം ചെയ്താൽ മതി. ഈ സന്ദേശങ്ങൾ കർത്താവ് പറയാൻ പറഞ്ഞിടത്തെല്ലാം പറഞ്ഞതിനു ശേഷം ഈശോ വിശുദ്ധിയെക്കുറിച്ച് സംസാരിക്കാൻ എന്റെ അടുക്കിലേക്ക് വന്നു.